K P C C അധ്യക്ഷ പദവിയിൽ തൽക്കാലം മാറ്റമുണ്ടാകില്ല എന്ന് കെ സുധാകരന് hicommand ഇന്റെ ഉറപ്പ്. അതേസമയം ഉചിത സമയത്ത് പദവി ഒഴിയേണ്ടി വരുമെന്നും അക്കാര്യം പിന്നീട് അവ- അറിയിക്കാമെന്നും വ്യവസ്ഥയും മുന്നോട്ട് വെച്ചു. പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന മലയോര ജാഥയുടെ വിജയത്തിനായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാനാണ് നിർദ്ദേശം.
കെ sudhakaran അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ഒഴിയുമ്പോൾ ഉണ്ടാകുന്ന പരിക്കിനേക്കാൾ പല മടങ്ങ് ആഴത്തിലുള്ള പരിക്ക് നിർബന്ധപൂർവം മാറ്റിയാലുണ്ടാകുമെന്ന തിരിച്ചറിവാണ് തൽസ്ഥിതി തുടരാനിടയാക്കിയത്. ആരോഗ്യ പ്രശ്നത്തിന്റെ പേരിൽ തന്നെ നീക്കിയാൽ എം പി എന്ന രീതിയിൽ എങ്ങനെ പ്രവർത്തിക്കുമെന്നാണ് സുധാകരന്റെ ചോദ്യം. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയാൽ എം പി സ്ഥാനത്ത് നിന്നും രാജിവെക്കുമെന്ന സൂചനയാണ് sudhakaran നൽകിയത്. sudhakaran മാറണമെന്ന hicommand ഇൽ ആവശ്യപ്പെടുന്നവർ പോലും ഇക്കാര്യം പരസ്യമായി ആവശ്യപ്പെടുന്നില്ല എന്നത് ആശ്വാസമായി. ദേശീയതലത്തിൽ പുനഃസംഘടന വരുമ്പോൾ പ്രവർത്തക സമിതി അംഗമായോ സ്ഥിരം ക്ഷണിതാവായോ സുധാകരനെ നിയോഗിക്കും. രണ്ട് മാസത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള നീക്കമുണ്ടായേക്കും. ഈ നീക്കുപോക്കിന്റെ അടിസ്ഥാനത്തിലല്ലാതെ sudhakaran മാറേണ്ടതില്ല. പ്രതിപക്ഷ നേതാവും പി സി സി അധ്യക്ഷനും ഒരുമിച്ച് പ്രവർത്തിക്കണം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്നിവ അടുത്തിരിക്കെ നേതാക്കൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലെങ്കിൽ പ്രവർത്തകരുടെ ആത്മവീര്യം കെട്ടുപോകുമെന്നും ചൂണ്ടിക്കാട്ടുന്നു. കെ സുധാകരന്റെ പ്രവർത്തന ശൈലിയിൽ ചാർജുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിക്ക് എതിർപ്പുണ്ടെങ്കിലും യോഗങ്ങളിൽ നീരസം പ്രകടിപ്പിക്കരുതെന്നും നിർദ്ദേശം നൽകി. പ്രതിപക്ഷ നേതാവിനെ വിമർശിച്ചതിന്റെ പേരിൽ സമൂഹമാധ്യമങ്ങളിൽ വലിയ തരത്തിൽ വേട്ടയാടൽ നേരിടുന്നതായി hicommand ഇനെ എ പി അനിൽകുമാർ അറിയിച്ചു. MediaOne, Delhi.